ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതാ കാലിൻ്റെ ഇതൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ എണീറ്റ് നിൽക്കാറ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഭയങ്കര ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻ കൊടുത്തു നോക്കാം. മീനൊക്കെ നല്ല കഴിക്കുന്നുണ്ട് കേട്ടോ. ആൾ ഉഷാറാണ്. മീനൊക്കെ കഴിക്കാൻ നല്ല ഉഷാറാണ്. എന്താ കഴിക്കടാ, എന്താടാ ഇതാ കണ്ടോ, പുഴമീൻ കിട്ടിയപ്പോൾ മേടിച്ചതാണ് ഞാൻ. ഇതാണ്ടോ, ഇതാ ആളിപ്പോൾ എണീറ്റൊക്കെ നിൽക്കുന്നുണ്ട്. ആ തൂവലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തൂവലൊക്കെ വന്ന് ഉഷാറായിട്ടുണ്ട്. ഇപ്പോൾ അതാ അടിപൊളി. ഇപ്പം കാലിൻ്റെ സൂക്കടൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം എണീറ്റ് നിൽക്കുന്നുണ്ട്. ഇതാ എണീറ്റ് നിൽക്കുന്നതാ ആള്. അതാ ഇതാ. ഞാൻ ഇതൊരു കൊട്ടയിലാക്കിയതാണ്. അപ്പം പിന്നെ കൂടൊന്നും ആ ടൈമിൽ ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ കൊട്ടയിലാക്കിയപ്പോൾ ആ കൊട്ടയിൽ തന്നെ നിർത്തിയതാണ്. ആള് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഏതായാലും ആ കാലിനൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. കാലൊക്കെ മാറിയിട്ടുണ്ട്. ആ ചിറക് തൂവലൊക്കെ ഇതാ അത്യാവശ്യം വന്ന് തുടങ്ങി. നല്ല തൂവലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആൾ ഉഷാറായിട്ടുണ്ട് കേട്ടോ. ആൾ നല്ല ഉഷാറായിട്ടുണ്ട് കണ്ടോ. കുറച്ച് മീനൊക്കെ ഇട്ട് കൊടുത്തതാണ്. മീനൊക്കെ നല്ല കഴിക്കും. ചെറിയ ചെറിയ മീൻ വാങ്ങി കൊണ്ടു കൊടുക്കലാണ്. ഇവർ മാത്രമല്ല കേട്ടോ, ഇവർ ഇത് ഒരു കൊട്ടയാണ്. അതായത് ഇവിടെ രണ്ട് പൂച്ചയുണ്ട്. അപ്പോൾ അവരെ കൊണ്ടുവന്ന കൊട്ടയായിരുന്നു. അപ്പോൾ പിന്നെ കൂടില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ കൊട്ടയിലാക്കിയതാണ്. ഇനി ഇതാ ഇത് നമ്മളെ ചെക്കൻ. ഇത് ചെക്കനെ നമുക്ക് ഇവിടുന്ന് കിട്ടിയതാണ്. ഇവിടെ ആരോ കൊണ്ടുപോയിട്ടപ്പോൾ ഞാൻ അവിടുന്ന് കണ്ടപ്പോൾ ഞാൻ കൊണ്ടുപോന്നു. ഇപ്പോൾ ദാ ചെക്കൻ ഉഷാറായി. ഇപ്പോൾ കുറച്ച് സുഖമില്ലേന്നു. അപ്പോൾ ഡോക്ടറൊക്കെ കാണിച്ച് ഇഞ്ചക്ഷനൊക്കെ വെച്ച് ഇപ്പോൾ ഒന്ന് റെഡിയായി. ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കൽ തുടങ്ങിന്. പിന്നെ അതുകൊണ്ട് ഇത് അവിടെ രണ്ടാൾ വേറെ ഉണ്ട്. ഇയാളെ പിന്നെ ഇതാണ്, ഇത് പാറു, ഇതാണ് പാറു, ഇതാണ് ലിയോ. അപ്പോൾ ഇവരെ ഞാൻ ഇപ്പോൾ പുറത്തേക്ക് വിടാറില്ല. കാരണം മഴ ആയതുകൊണ്ട് പുറത്തേക്ക് വിടാറില്ല. പിന്നെ അതുപോലെ തന്നെ ഇവർ ചെറുതായിട്ടൊരു സുഖമില്ലായ്മ ഉണ്ടായതുകൊണ്ട് ഞാൻ പകരണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവരെ പുറത്തേക്ക് വിടാറില്ല. ഇപ്പം കുറച്ച് ദിവസമായി കൂട്ടിൽ തന്നെയാണ്. എന്നാ അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം അവരുടെ ഇടയിലാണ് ഇവരും ഉള്ളത്. നല്ല ഉഷാറാണ്. നല്ല സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നല്ല കഴിക്കുന്നുണ്ട്. ഇപ്പം എണീറ്റ് നടക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. കാലൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം ചിറകൊക്കെ അത്യാവശ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.